നമസ്കാരം. വഖഫ് ബോർഡുകളും ഈ വഖഫ് ബോർഡുകൾ കൈവശം വച്ചിരിക്കുന്ന ഭൂമിയും ആ ഭൂമിയിന്മേലുണ്ടായ തർക്കങ്ങളുമെല്ലാം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള തർക്കങ്ങളും ആ, ചർച്ചകളും ഒക്കെ നടക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് കാരണമായതാകട്ടെ നിലവിലുള്ള വഖഫ് നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു ബില്ലുമാണ്. ആ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. പിന്നീടത് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. സംയുക്ത പാർലമെന്ററി സമിതി അത് പരിഗണിച്ചു വരുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ സംയുക്ത പാർലമെന്ററി സമിതി ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകും. കേന്ദ്ര മന്ത്രിസഭ അത് അംഗീകരിച്ചാൽ ഉടൻ തന്നെ ഈ ബില്ല്, ഭേദഗതി ബില്ല്, ആ, ലോക്സഭയിലും ആ, രാജ്യസഭയിലുമൊക്കെ പാസാക്കിയെടുക്കാനുള്ള അടുത്ത നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പാർലമെന്റിൻ്റെ ശീതകാല സമ്മേളനത്തിൽ ഈ ബില്ല് പാസാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും എന്ന് ആ, കരുതപ്പെട്ടിരുന്നു. പക്ഷേ ആ സമ്മേളനത്തിൽ ബില്ല് പരിഗണനയ്ക്ക് വന്നില്ല. ഇനിയിപ്പോൾ ബഡ്ജറ്റ് ആ, കാലയളവിൽ അല്ലെങ്കിൽ ബഡ്ജറ്റ് സമ്മേളനത്തിൽ ഈ ബില്ല് തീർച്ചയായും പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇപ്പോൾ ഇതാ ആ, ഈ സംയുക്ത പാർലമെന്ററി സമിതി അതിൻ്റെ അവസാന സിറ്റിങ്ങിലാണ്, ലക്നൌവിലാണ് അവസാന സിറ്റിംഗ് നടത്തുന്നത്. ഈ ലക്നൌവിലെ സിറ്റിങ്ങിൽ ഉത്തർപ്രദേശ് സർക്കാർ വളരെ കൃത്യമായി ഒരു നിലപാട് ഈ സംയുക്ത പാർലമെന്ററി സമിതി അറിയിച്ചിരിക്കുകയാണ്. കാരണം ഉത്തർപ്രദേശിലാണ് ധാരാളം ഭൂമിയിന്മേൽ തർക്കം ഈ വഖഫ് ബോർഡും പൊതുജനങ്ങളുമായിട്ട് ഉണ്ടായിട്ടുള്ളത്. നിരവധി നിരവധി പാവങ്ങളെ കുടിയിറക്കാനുള്ള ശ്രമങ്ങൾ, അതിനുള്ള നോട്ടീസ് ഇതെല്ലാം വഖഫ് ബോർഡ് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സ്മാരകങ്ങളടക്കം ഇത്തരത്തിൽ ആ, ആ, വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ആ, ഉത്തർപ്രദേശിലുണ്ട്. നമുക്കറിയാം, മുനമ്പം നിവാസികളുടെ ഉദാഹരണം നമുക്ക് നേരിട്ടറിയാവുന്നതാണ്. കേരളത്തിലാണ് അറുന്നൂറിലധികം കുടുംബങ്ങൾ ഇപ്പോൾ കുടിയിറക്കൽ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ, കേരളത്തിലെ ഒരു രാഷ്ട്രീയ നിലപാടല്ല ഉത്തർപ്രദേശിലെ സർക്കാർ എടുത്തിരിക്കുന്നത്. അവർ കൃത്യമായി ഈ ജോയിൻറ്റ് പാർലമെന്ററി സമിതിയെ കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ നിലപാട് ചീഫ് സെക്രട്ടറി ഇന്ന് അറിയിച്ചിട്ടുണ്ട്. ആ നിലപാടനുസരിച്ച് പതിനാലായിരം ഹെക്ടർ ഭൂമിയാണ് വഖഫ് ബോർഡ് ഉത്തർപ്രദേശിൽ സ്വന്തമായി ഉള്ളത് എന്ന് അവകാശപ്പെടുന്നത്. പക്ഷേ സർക്കാർ രേഖകളനുസരിച്ച് ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം ഹെക്ടർ ഭൂമി അത് സർക്കാരിൻ്റേതാണ്. അതായത് ക്ലാസ് ഫൈവ്, ക്ലാസ് സിക്സ് വിഭാഗത്തിൽപ്പെട്ട ഭൂമിയാണ്. അതായത് ഈ ക്ലാസ് ഫൈവും ക്ലാസ് സിക്സുമെല്ലാം സർക്കാരിൻ്റെ ഭൂമിയോ അല്ലെങ്കിൽ ഗ്രാമസഭയുടെ ഭൂമിയോ ഒക്കെയായിട്ടാണ് അവിടെ പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗത്തിൽ കാറ്റഗറിയിൽ വരുന്ന ഭൂമികളെയാണ് ഇപ്പോൾ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്യുന്നത്. അത് തീർച്ചയായും വഖഫ് ബോർഡിൻ്റെതല്ല, സർക്കാരിൻ്റെ ഭൂമിയാണ്, സർക്കാരിന് തിരികെ കിട്ടണം എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് സർക്കാർ സംയുക്ത പാർലമെന്ററി സമിതിക്ക് മുമ്പാകെ അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും അതൊരു പാർലമെന്ററി ബോഡിയാണ്, അവിടെയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ കേരളത്തിലാകട്ടെ മുനമ്പത്ത് പ്രശ്നപരിഹാരം അഞ്ച് മിനിറ്റിനുള്ളിൽ പത്ത് മിനിറ്റിനുള്ളിൽ എന്നൊക്കെ പറയുന്നതല്ലാതെ ജനങ്ങൾ കുടിയിറക്കപ്പെട്ടാലും സർക്കാർ ഒന്നും ചെയ്യുന്ന മട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കുകയോ ജോയിന്റ് പാർലമെന്ററി സമിതിയിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യാതെ ഈ വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നതിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കിയിരിക്കുകയാണ് കേരള സർക്കാർ. തീർച്ചയായും വഖഫ് ഭൂമിയിൽ നിന്നും അല്ലെങ്കിൽ വഖഫ് ബോർഡിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ കുടിയിറക്കൽ ഭീഷണി നേരിടുന്ന ഒരു ജനതയ്ക്കും അല്ലെങ്കിൽ ഒരാൾക്കും ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നീതി ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവില്ല എന്നുറപ്പാണ്. പക്ഷേ ഉത്തർപ്രദേശ് സർക്കാർ ഇക്കാര്യത്തിൽ മാതൃകയാവുകയുമാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.